ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അവൽ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഹലുവൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് കപ്പ് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് അവൽ ചേർത്ത് കൊടുക്കുക. ഏത് അവൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കയ്യിലിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിപ്പോരുന്ന ആ ഒരു ലെവലാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ അവലിവിടെ വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെച്ചെടുക്കുക. ആ ഒരു ടൈമിൽ ഒന്നര കപ്പ് ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അഞ്ചച്ച് ശർക്കര കേട്ടോ. അതൊരു പാനിലിട്ട് കൊടുത്തിട്ട് മുക്കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ച് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അവൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഫൈനാവുന്നത് വരെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അവലിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹലുവ സെറ്റ് ചെയ്യാനുള്ളൊരു പാത്രം റെഡിയാക്കി വെക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് ആക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തിട്ട് മാറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി പൊടിച്ച് വെച്ചിട്ടുള്ള അവൽ വേറൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അഞ്ച് കപ്പ് തേങ്ങാപ്പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടര കപ്പ് ചെറിയ തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ട് വെള്ളം കൂടി ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുള്ള പാലാണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ അഞ്ച് കപ്പ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് നമുക്ക് വേണ്ടത്. കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. ഒന്നാം പാലും രണ്ടാം പാലും വേർതിരിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഒന്നിച്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. രണ്ടര കപ്പ് തേങ്ങയിലേക്ക് അഞ്ച് ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ അതൊന്ന് അടിച്ചെടുത്തിട്ട് പാലാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. കുറേശ്ശെ പാൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ തേങ്ങാപ്പാൽ മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഇനി ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് ഉടഞ്ഞ് ശരിക്കൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടകളൊക്കെ ഉടഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുപോലൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് മിക്സിയുടെ അരച്ച് വെച്ചിട്ടുള്ള മിക്സ് അവൽ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓണാക്കിയിട്ടില്ല ഈ ഒരു ടൈമിൽ. ഇനി മുഴുവനായിട്ടും രണ്ട് ബാച്ചായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഫ്ലെയിം ഓണാക്കിയിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അത് തിളച്ച് വരുന്ന ഈ ഒരു ടൈം ആകുമ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കുക. അത് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്കിത് തയ്യാറാക്കുമ്പോൾ വലിയ കടായിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ ഇട്ട് എടുക്കുക കേട്ടോ. ഇതിലിപ്പോൾ നിറച്ച് ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് തിളപ്പി തിളച്ച് വരുന്ന ടൈമിൽ പുറത്തൊക്കെ ഇങ്ങനെ തെറിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കുക കേട്ടോ. അതിലേറെ കുറച്ചും കൂടി വലിയ കടായിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തയ്യാറാക്കുക. മറ്റേ അലുമിനിയം പാത്രമൊക്കെ ആകുമ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം.
ഈ ഒരു ഹലുവ റെഡിയാകാൻ വേണ്ടിയിട്ട് കുറേ ടൈം വേണം കേട്ടോ. നമുക്ക് നല്ല ക്ഷമയും വേണം. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ആയിട്ടുണ്ട് കേട്ടോ എനിക്ക് ഈ ഒരു ഹലുവ റെഡിയാകാൻ വേണ്ടിയിട്ട്. ഈ ഒരു ലെവലിലേക്ക് എത്താൻ തന്നെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഏകദേശം ഇതൊക്കെ ഒന്ന് വറ്റി കടായിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു കാൽ ഭാഗത്തോളം അരഭാഗത്തിന് താഴെയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഈ ഒരു ലെവലിലേക്ക് എത്തിയപ്പോൾ തന്നെ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹലുവ ഇവിടെ സെറ്റായി കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും റെഡി ആയിട്ടൊന്നുമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനിയും കുറച്ച് ടൈമും കൂടി ഇത് മിക്സാക്കി കൊടുക്കണം കേട്ടോ. ഈ പാനിൽ നിന്നിങ്ങനെ വിട്ട് വരുന്ന ഒരു ബോൾ മാതിരി ആവുന്ന ആ ഒരു രൂപം വരെ ആവുന്നത് വരെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കണം. ഈ ഒരു ടൈമിലൊക്കെ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ മിക്സാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ നിങ്ങൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ അടിപൊളി ടേസ്റ്റി ആയിരിക്കും.
അങ്ങനെ ഇതാ ഹലുവ ഇവിടെ സെറ്റായി കിട്ടിട്ടോ. അപ്പോൾ അതാ പാനിൽ നിന്നൊക്കെ വിട്ട് വന്നൊരു ബോൾ മാതിരി ഇങ്ങനെ വരുന്ന ഈ ഒരു ടൈമിലാണ് നമ്മൾ ഹലുവ റെഡി ആയിട്ട് കിട്ടുക. അതുവരെ നമ്മൾ മിക്സാക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇനി നമുക്കത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാനായി ഉദ്ദേശിച്ച പാത്രത്തിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതാ നമ്മൾ പാത്രത്തിൽ ഹലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് കട്ട് ചെയ്യുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഞാനിപ്പോൾ ഒരു ഓവർനൈറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിറ്റേ ദിവസമാണ് ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവൽ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.